ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തലശ്ശേരി നഗരസഭ പെരിങ്കളം വാർഡിലേക്ക് മത്സരിക്കുന്നതിനായി ബി ജെ പിയിലെ കെ സന്തോഷ് പത്രിക നൽകി. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായി മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്.
പെരിങ്കളം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലറും നഗരസഭയുടെ വൈസ് ചെയർമാനുമായിരുന്ന വാഴയിൽ ശശിയുടെ നിര്യാണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ജൂലൈ മുപ്പതിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ബി ജെ പിയിലെ കെ സന്തോഷ് പത്രിക സമർപ്പിച്ചു. സഹവരണാധികാരിയായ റവന്യൂ ഓഫീസർ ശൈലേഷ് കാരായ്ക്ക് മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിലെ നഗരസഭാ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സന്തോഷ് കെ എന്ന ഞാൻ നിയമം പുറത്താക്കിയ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്കയോ അമർതിയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി പരമാവധി കഴിവും അറിവും വിവേചന ബുദ്ധിയും ഉപയോഗിച്ച് നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
നേതാക്കളായ K Anilkumar, M P Sumesh, P V Suresh, K Haridas, B J P കൗൺസിലർമാരായ K Ajesh, K Lijesh, advocate Mili Chandra, E Asha, V Majma, P Bindu എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പത്രികാ സമർപ്പണം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി C P I M Thiruvangad east local committee അംഗം എം എ സുധീഷും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി block Congress secretary P N പങ്കജാക്ഷനും വരും ദിവസങ്ങളിൽ പത്രിക സമർപ്പിക്കും. News bureau, Thalassery.